ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എന്നെന്നു ധർമ്മം കുറഞ്ഞ് അധർമ്മം വർദ്ധിക്കുന്നിതെന്നു നാരായണൻ വന്നവതരിച്ചേടും. ദേവദേവനാം ഹരിതൻ അവതാരത്തിന് കേവലം ഇവ തന്നെ കാരണം മറ്റൊന്നില്ല. യാതൊരു കൃഷ്ണൻ തൻ്റെ മായയാ ജന്മാദികൾ യാതൊരുത്തരുമുണ്ടായി വരുന്നതറിഞ്ഞാലും യാതൊരു കൃഷ്ണൻ തൻ്റെ കാരുണ്യമുണ്ടാകുമ്പോൾ യാതൊരുത്തരും ജന്മവിച്ഛേദം ഭവിച്ചേടും. അസുര നൃപജനം ഭുവനം നിറകയാൽ വസുദേവാത്മജനായി വന്ന് പിറന്നു നാരായണൻ. നിർമ്മലനായി ശേഷം തന്നോട് മൊത്ത ദിവ്യകർമ്മങ്ങൾ ചെയ്തതല്ല എങ്ങനെ ചെയ്തിടുന്നു. ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുവാനായിക്കൊണ്ട് ഭക്തവത്സലൻ അവതരിച്ചു ഭൂമി തന്നിൽ. ദേവതമാർക്ക് പോലും അസാധ്യമായ കർമ്മം കേവലം ചെയ്തു കീർത്തി നീളവേ വരുത്തിനാൻ. ഹരേ കൃഷ്ണകീർത്തികൾ ഗാനം ചെയ്യുന്ന ജനത്തിന് തൃഷ്ണയും വിട്ടു മുക്തി കൈവരും നിസ്സംശയം. യാതൊരു കൃഷ്ണൻ തൻ്റെ സുന്ദരവദനവും ചെയ്തോ മോഹനമകരാകൃതി കുണ്ഡലവും കണ്ടുകൊണ്ട് ആനന്ദിച്ച നാരിമാർ നരന്മാർക്ക് ഉണ്ടായൊരു നാടും തൃപ്തിയെന്നല്ലോ ചൊല്ലൂ കേൾപ്പൂ. യാദവകുലി പിറന്ന അമ്പാടി തന്നിൽ ചെന്ന് മോദേന വീണ് ശത്രുസംഹാരം ചെയ്തു പിന്നെ സുന്ദരിമാരിൽ ബഹുപുത്രരെ ജനിപ്പിച്ചു. തന്നുടെ യശസ് അവനീതരെ നിറച്ചുടൻ ഭൂമിഭാരത്തെ തീർപ്പാൻ തങ്ങളിൽ തന്നെ വൈരം ഭൂമീശന്മാർക്ക് വളർത്തൊക്കെയും നശിപ്പിച്ചു. ശുക്രപുത്രനും യശസ്സുണ്ടാക്കി പദവക്രനാമുദ്ധവർക്കായി ജ്ഞാനോപദേശം ചെയ്തു. രാമനും ഒരുമിച്ച് വൈകുണ്ഠലോകം കോമളമൂർത്തിയായ കൃഷ്ണന നമസ്കാരം. ഇത് ശ്രീമഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ നവമസ്കന്ധം സമാപ്തം. അഥ ദശമസ്കന്ധം. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ.